നമസ്കാരം. രാജ്യത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ച pahalgam തീവ്രവാദി ആക്രമണത്തിന് പിന്നാലെ അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിനെതിരെ ശക്തമായ നടപടികളാണ് ഇന്ത്യ കൈക്കൊള്ളുന്നത്. 20 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന 5 ഭീകരരുടെ വീടുകളാണ് കേന്ദ്രത്തിന്റെ അനുമതിയോടെ കാശ്മീർ ഭരണകൂടം ഇതുവരെ തകർത്തത്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പരോക്ഷമായ പങ്ക് ഇന്ത്യ ആരോപിച്ചിരുന്നു. pakisthan കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ളവരാണ് ആക്രമണം നടത്തിയത്. ഷോപ്പിയാൻ, കുൽഗാം, പുൽവാമ ജില്ലകളിലാണ് സുരക്ഷാ സേന ശക്തമായ നടപടികൾ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 2 ഭീകരരുടെ വീടുകളാണ് ജമ്മു കാശ്മീർ ഭരണകൂടം പൊളിച്ചു നീക്കിയത്. സമീപമുള്ള വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിൽ കൃത്യമായ ആസൂത്രണത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. വീടുകൾ പൊളിക്കുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങൾ ഒഴിഞ്ഞു പോയെന്ന് വ്യക്തമായി ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് അധികാരികൾ പൊളിച്ചത്. 24 മണിക്കൂറിനുള്ളിലാണ് 5 തീവ്രവാദികളുടെ വീടുകൾ തകർത്തത്. പ്രാദേശിക ഭീകരതയും അതിർത്തി കടന്ന് ഇന്ത്യയിൽ ഭീകരതയെ പിന്തുണയ്ക്കുന്നതും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. ജെയ്ഷെ ഇ മുഹമ്മദ് ഭീകരൻ ഹസാൻ ഉൽ ഹബ്, ലഷ്കർ ഇ തോയ്ബ ഭീകരൻ ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് ആദ്യം നശിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് 3 ഭീകരരുടെ വീടുകൾ കൂടി തകർത്തത്. പുൽവാമയിലെ ഹസാൻ ഷെയ്ഖ്, ഷോപ്പിയാനിലെ എൽഇടി കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുട്ടെ, കുൽഗാമിലെ സാഹിദ് അഹമ്മദ് എന്നിവരുടെ വീടുകളും സ്ഫോടനത്തിലൂടെ തകർത്തു. ഷോപ്പിയാനിലെ ചൊട്ടിപ്പോറ ഗ്രാമത്തിലാണ് എൽഇടി കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുട്ടിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ 4 വർഷത്തോളമായി ഷാഹിദ് അഹമ്മദ് കുട്ടെ ഭീകരരുടെ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഇയാൾ നേതൃത്വം നൽകിയതായാണ് സുരക്ഷാ സേന അറിയിച്ചിട്ടുള്ളത്. പുൽവാമയിലെ മുറാൻ പ്രദേശത്താണ് അഹ്സാൻ ഉൽ അഖിന്റെ വീട്. ഇതും ഒരു സ്ഫോടനത്തിൽ നിലം പരിശാക്കി. 2018-ൽ പാകിസ്ഥാനിൽ നിന്നും തീവ്രവാദത്തിൽ പരിശീലനം നേടിയ അഹ്സാൻ അടുത്തിടെയാണ് കാശ്മീരിൽ താഴ്വരയിലേക്ക് വീണ്ടും എത്തിയതെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ പറയുന്നത്. ഭീകര സംഘടനകളിൽ അംഗമായാൽ അതിന്റെ പ്രത്യാഘാതം കുടുംബാംഗങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും ഇത് പ്രദേശത്തെ യുവാക്കൾക്കുള്ള മുന്നറിയിപ്പാണെന്നും പ്രാദേശിക ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാസ്പോർട്ട്, സർക്കാർ ജോലി, സൗജന്യ റേഷൻ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്നിവ ഉൾപ്പെടെ എല്ലാ സർക്കാർ ആനുകൂല്യങ്ങളും കുടുംബങ്ങൾക്ക് ഇല്ലാതാകും. 2023 ജൂൺ മുതൽ ലഷ്കർ ഇ തോയ്ബയിൽ അംഗമാണ് അഹ്സാൻ അഹമ്മദ് ഷെയ്ഖ്. പുൽവാമയിലെ ഇയാളുടെ ഇരുനില വീടും പുൽവാമയിലെ കാച്ചിപ്പോറ പ്രദേശത്ത് താമസിക്കുന്ന ലഷ്കർ ഇ തോയ്ബ ഭീകരൻ ഹാരിസ് അഹമ്മദിന്റെ വീടും സ്ഫോടനത്തിൽ തകർന്നു. ചിലരുടെ വീടുകളിൽ നിന്നും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് pakisthan ISI recruit ചെയ്ത അനന്ത്നാഗ് സ്വദേശി ഹാരുണിന്റെ വീടും സമാനമായി തകർത്തിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യവും സെൻട്രൽ റിസർവ് പോലീസ് സേനയും ജമ്മു കാശ്മീർ പോലീസും ചേർന്നാണ് തീവ്രവാദികൾക്കായി വ്യാപകമായ തിരച്ചിൽ നടത്തിയത്. 2023 ജൂൺ മുതൽ ലഷ്കർ ഇ തോയ്ബയിൽ അംഗമാണ് അഹ്സാൻ അഹമ്മദ് ഷെയ്ഖ്. പുൽവാമയിലെ ഇയാളുടെ ഇരുനില വീടും പുൽവാമയിലെ കാച്ചിപ്പുറ പ്രദേശത്ത് താമസിക്കുന്ന ലഷ്കർ ഇ തോയ്ബ ഭീകരന്റെ വീടും തകർത്തിട്ടുണ്ട്.